ഹലോ നമസ്കാരം, welcome back to Make Studio. തിരിച്ചു വരാൻ രാജസ്ഥാൻ റോയൽസ്. I P L പതിനെട്ടാം സീസണിലെ തങ്ങളുടെ ആറാം റൗണ്ട് പോരാട്ടത്തിന് രാജസ്ഥാൻ റോയൽസ് ഇന്ന് സ്വന്തം തട്ടകത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ജയ്പൂരിൽ കരുത്തരായിട്ടുള്ള ആർ സി ബി ആണെന്ന് മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. I P എല്ലിന്റെ പുതിയ സീസണിൽ ഇതുവരെ ഒരു മികച്ച തുടക്കം അല്ലെങ്കിൽ ആശിച്ച തുടക്കം നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരു ഫ്രാഞ്ചൈസി തന്നെയാണ് രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന ദുർബലരായ സംഘമാണ് ഇത്തവണ രാജസ്ഥാൻ റോയൽസിനുള്ളതെന്ന് എടുത്തു കാട്ടുന്ന പ്രകടനം തന്നെയാണ് കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലും ആർ ആർ ടീം കളിക്കളത്തിൽ കാഴ്ചവെച്ചത്. സോ ആദ്യ അഞ്ച് മത്സരങ്ങൾ, നിർണായകമായ ആദ്യ അഞ്ച് മത്സരങ്ങൾ പിന്നിടുമ്പോൾ പോയിന്റ് ടേബിളിൽ ഏഴാം ക്ഷമിക്കണം എട്ടാം സ്ഥാനത്താണ് മലയാളി താരം സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്നിലും ആർ ആർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ ചെന്നൈക്കെതിരെയും പഞ്ചാബിനെതിരെയും തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടൊരു വീണ്ടും വിജയ വഴിയിലേക്ക് എത്തിയെന്ന് തോന്നിപ്പിച്ച നിമിഷമായിരുന്നു അവസാന മത്സരത്തിൽ ജി ടിയോട് വീണ്ടും അൻപത്തിയെട്ട് റൺസിന് ഒരു കൂറ്റൻ പരാജയം ആർ ആർ നേടിയെടുത്തത്. സോ ആർ സി ബി വീഴ്ത്തിക്കൊണ്ട് വീണ്ടും വിജയ വഴിയിലേക്ക് അല്ലെങ്കിൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിക്കാതിരിക്കണം, അസ്തമിക്കാതെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ വിജയം അനിവാര്യമായ പോരാട്ടത്തിലാണ് രാജസ്ഥാൻ റോയൽസ് പിങ്ക് സിറ്റി ആയിട്ടുള്ള സ്വന്തം തട്ടകത്തിൽ ജയ്പൂരിൽ നിന്ന് കളിക്കാനെത്താൻ പോകുന്നത്. മറിച്ചാണ് ആർ സി ബിയുടെ ആ ഒരു പ്രകടനം. പുതിയ സീസണിൽ പുതിയ ക്യാപ്റ്റൻ രജത് പടിദാറിന് കീഴിൽ ഒരു വമ്പൻ തുടക്കം തന്നെയാണ് ആർ സി ബി നേടിയെടുത്തിട്ടുള്ളത്. കളിച്ച അഞ്ച് മത്സരങ്ങളിൽ വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ആർ സി ബി പരാജയപ്പെട്ടിട്ടുള്ളത്. അവസാന മത്സരത്തിലും ഒരു ജി അവസാന മത്സരത്തിൽ ഗുജറാത്തിനോട് തന്നെയാണ്, ക്ഷമിക്കണം, ഡി സിയോട്, ഡൽഹി ക്യാപിറ്റൽസ് ഡൽഹി ക്യാപിറ്റൽസിനോട് പൊരുതി തോറ്റ പരാജയമാണ് ആർ സി ബി നേടിയെടുത്തിട്ടുള്ളത്. സോ എന്നിരുന്നാലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് ആർ സി ബി ഈ ഒരു സീസണിൽ കാഴ്ചവെക്കുന്നത്. സോ പ്ലേ ഓഫിലേക്ക് അടുത്തിരിക്കെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വളരെ സജീവമായി തന്നെ ആർ സി ബിക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. So R R versus R C B match പ്രിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ശരിക്കും ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മ. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ നിറങ്ങ നിറം മങ്ങിപ്പോയ പ്രധാന പേസ് ബോളർ ജോഫ്ര ആർച്ചർ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുത്ത് അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മറ്റ് ബോളർമാരുടെ നിർണായകമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കിട്ടാത്തത് രാജസ്ഥാൻ റോയൽസിന് പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി തന്നെയാണ്. ബാറ്റിങ്ങിലും ഒരു കൺസിസ്റ്റൻസി കാഴ്ചവെക്കാൻ ആർ ആർ ബാറ്റർമാർക്ക് സാധിക്കുന്നില്ല. ഓപ്പണിങ്ങിൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ സഖ്യം ഇതുവരെ ക്ലച്ച് പിടിച്ചിട്ടില്ല. ഫിനിഷിങ്ങിലും ഷിംറോൺ ഹെറ്റ്മയറുടെ പ്രകടനം മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് അല്പമെങ്കിലും ആശ്വാസം നൽകുന്നത്. റിയാൻ പരാഗും മികച്ച തുടക്കം നൽകുന്നുണ്ടെങ്കിൽ പോലും ദൈർഘ്യമേറിയ ഇന്നിങ്സ് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനും സാധിക്കാതെ പോകുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിങ്ങിന്റെയും പ്രധാനപ്പെട്ട ഒരു പോരായ്മ തന്നെയാണ്. ആർ സി ബിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ തന്നെ കരുത്തുറ്റ ടീമാണ് ആർ സി ബി. വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും തുടങ്ങുന്ന ആ ഒരു ഓപ്പണിംഗ് വളരെ മികച്ച പ്രകടനമാണ് ഈ ഒരു ഹോൾ സീസണിൽ ഇതുവരെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ദേവദത്ത് പടിക്കലും ക്യാപ്റ്റൻ രജത് പടിദാറും ജിതേഷ് ശർമ്മയും ലിയാം ലിവിങ്സ്റ്റണും ഒക്കെ അടങ്ങുന്ന ആ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മികച്ചത് തന്നെയാണ്. ബോളിങ്ങിലും ആർ സി ബിക്ക് മുൻകാല സീസൺ കഴിഞ്ഞ സീസണുകളൊക്കെ അടക്കം നോക്കുകയാണെങ്കിൽ അത്ര പോരായ്മ ഈ സീസണിൽ ഇല്ല. ഭുവനേശ്വർ കുമാറും യശ് ദയാലും ജോഷ് ഹേസൽവുഡും ഒക്കെ അടങ്ങുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഈ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളും ആർ സി ബിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. സോ ഇനി ഇരു ടീമുകളുടെയും സാധ്യത ഇലവനിലേക്ക് വരികയാണെങ്കിൽ, രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചേക്കും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഇലവനിൽ ഇല്ലാതിരുന്ന വനിന്ദു ഹസരംഗ തിരികെ രാജസ്ഥാൻ റോയൽസിന്റെ നിരയിലേക്ക് എത്തിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മത്സരങ്ങളടക്കം മോശം പ്രകടനം പുറത്തെടുത്ത യുവതാരം, യുവ Indian fast bowler Tushar Deshpande Rajasthan Royals പുറത്തിരുത്തിക്കും. അദ്ദേഹത്തിന് പകരം ഒരു എക്സ്ട്രാ സ്പിന്നറായിട്ടുള്ള കുമാർ കാർത്തികേയ ഒരു പക്ഷേ കുമാർ കാർത്തികേയെ ഒരു പക്ഷേ രാജസ്ഥാൻ റോയൽസ് ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കും. സോ ഇതായിരിക്കും രാജസ്ഥാൻ റോയൽസിന്റെ പ്രോബബിൾ ഇലവൻ. സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് സഖ്യം. വൺ ഡൗണായി നിതീഷ് റാണ, നാലാം നമ്പറിൽ റിയാൻ റിയാൻ പരാഗ് നിവൃത്തമാണ്. അഞ്ചാം നമ്പറിൽ ധ്രുവ് ജൂറലും, ആറാമനെ ഫിനിഷ് ഫിനിഷർ റോളിൽ ഷിംറോൺ ഹെറ്റ്മെയർ ബാറ്റിങ്ങിലെത്തും. വനിന്ദു ഹസരംഗ തിരികെ ഇലവനിലേക്ക് മടങ്ങിയെത്തും. ജോഫ്ര ആർച്ചർ, മഹേഷ് തീക്ഷണ, തുഷാർ ദേശ്പാണ്ഡെയ്ക്ക് പകരം കുമാർ കാർത്തികേയ ഇലവനിലേക്ക് എത്തിക്കും. സന്ദീപ് ശർമ്മ എന്നിവരായിരിക്കും രാജസ്ഥാൻ റോയൽസിന്റെ ആ ഒരു സാധ്യത ഇലവൻ. ഒപ്പം ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻസോട് ഫസൽ ഹക്ക് ഫറൂഖിയും ആകാശ് മാധ്വാളിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ആർ സി ബിയിലേക്ക് വരികയാണെങ്കിൽ ഫിൽ സാൾട്ട്, വിരാട് കോഹ്ലി ഓപ്പണിംഗ് സഖ്യം. വൺ ഡൗണായി ദേവദത്ത് പടിക്കൽ, രജത് പടിദാർ, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. Unchanged Eleven തന്നെയായിരിക്കും ആർ സി ബി ആർ ആറിനെതിരെ നേരിടാൻ ഇറങ്ങുമ്പോഴും പ്രയോഗിക്കാൻ പോകുന്നത്. ഒപ്പം ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് സ്പിന്നർ സുയാഷ് ശർമ്മയും നമുക്ക് പ്രതീക്ഷിക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.